സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഏറ്റവും വലിയ മഹാനായ നേതാവ്, ഞങ്ങളെയൊക്കെ ബഹുമാനപ്പെട്ട ഷെയ്ഖ്, ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. ഞാനൊക്കെ നിസ്കാരത്തിൽ ചില ഖവാത്തിറൊക്കെ വരുമല്ലോ, പല ചിന്തകൾ. ആ ചിന്തകൾ വരുമ്പോ അപ്പൊ ഓർക്കൽ ശംസുൽ ഉലമയാണ്. ശംസുൽ ഉലമാനെ മനസ്സുകൊണ്ട് ഓർത്താൽ ആ ഖവാത്തിറുകളൊക്കെ അവിടെ ഇല്ലാതെയാകും. നിങ്ങൾ വേണമെങ്കിൽ പരിശോധിച്ച് നോക്കിക്കൊള്ളുക. എല്ലാ ദിവസവും മൂപ്പർക്കൊരു ഫാത്തിഹ ഓതിയിട്ട് നിസ്കരിക്കുന്ന സമയത്ത് പല ചിന്തകൾ ഇബ്ലീസ് കൊണ്ടുവന്നിടുകയാണെങ്കിൽ ആ സമയത്ത് ശംസുൽ ഉലമാനെ ഓർത്തു കഴിഞ്ഞാൽ ആ ഖവാത്തിറൊന്നും ഉണ്ടാവുകയില്ല. ഞാനൊക്കെ അത് അങ്ങനെയാണ് ചെയ്യൽ. ബഹുമാനപ്പെട്ടവരെ ഓർക്കുമ്പോൾ നമുക്ക് ചെറിയ ഒരു മാനസികമായ അനുഭൂതി.
ആലോചിച്ചു. മൂന്നാം അധ്യായം, മൂന്നാം അധ്യായത്തിൽ മറിയം ബീവിന്റെ കറാമത്ത് കാണുകയാണ് സക്കരിയ നബി. അത്ഭുതമാണ്. ഒരു ബീവിയിലൂടെ അള്ളാഹു കറാമത്ത് പുറപ്പിക്കുന്ന കണ്ണുകൊണ്ട് കാണാണ്. കണ്ടിട്ട് ചോദിക്കുകയാണ്, അന്നാലക്കി ഹാദാ, എവിടുന്നാ മറിയമേ? കാലത് ഹുവ മിൻ ഇൻദില്ലാ, ഇതിന്റെ കഴിവാണെന്നല്ല ഇപ്പോഴത്തെ ബീവിമാരൊക്കെ പറയുന്നതാണ്, ഓല കഴിവാണ്. പക്ഷെ മറിയം ബീവി പറയുന്നത് നിന്റെ കഴിവേ അല്ല, ഈ റബ്ബ് തന്നതാ. അതുകൊണ്ടാണ് സക്കരിയ നബി എന്ത് ചെയ്ത്? ഹുനാലിക ദാ സക്കരിയ റബ്ബഹു, സക്കരിയ നബി അവിടെ വെച്ച് റബ്ബിനോട് തേടി. സക്കരിയ നബി സമസ്തക്കാരനാണെങ്കിലോ ഹുനാലിക ദാ സക്കരിയ മറിയം, മറിയമിന്റെ കറാമത്ത് കണ്ട് മറിയം ബീവിയോട് തേടി. എന്തേ ഖുർആൻ അങ്ങനെ പറയാതിരുന്നത്? മൂന്നാം അധ്യായം മുപ്പത്തൊമ്പതാമത്തെ വചന. ഈ മുപ്പത്തൊമ്പതാമത്തെ വചനത്തിൽ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഹുനാലിക ദാ സക്കരിയ, റബ്ബിനോട് സക്കരിയ നബി കുട്ടിനെ തേടി. അതെന്തായിരിക്കും? കറാമത്ത് കണ്ടിട്ടും സക്കരിയ നബി അള്ളാനോട് തേടി. കറാമത്ത് അള്ള കൊടുത്താണ്, അള്ളയാണ് അതിന്റെ ഉടമ, അതുകൊണ്ട് അള്ളാനോടാ ചോദിക്കേണ്ടത്. അതുകൊണ്ടല്ല ചോദിച്ച് മറിയമ്മയോട് കിട്ടി, നിന്റെ കഴിവാണോ എന്ന് അറിയാൻ വേണ്ടിയാ ചോദ്യം. മറിയമേ, ഇത് നിന്റെ കഴിവാണോ? അപ്പൊ മറിയം പറഞ്ഞു, അല്ല, എനിക്ക് റബ്ബ് തന്ന. അതുകൊണ്ട് കുട്ടികളില്ലാത്ത അദ്ദേഹം സീസൺ ഇല്ലാത്ത ഘട്ടത്തിൽ വിവിധങ്ങളായ ഫ്രൂട്ടുകളും ഭക്ഷണങ്ങളും മറിയം ബീവിക്ക് അള്ള കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ ഭാര്യ വന്ധ്യയായാലും ഞാൻ എത്ര വാർദ്ധക്യത്തിലായാലും എന്റെ റബ്ബ് എനിക്ക് കുട്ടിനെ തരുമെന്ന് വിശ്വസിച്ച് ആ റബ്ബിനോട് തേടി യഹിയാ നബിനെ കിട്ടി. ഇതാണ് ഖുർആനിലുള്ളത്. ഇനി എന്റെ വെല്ലുവിളി കാന്തപുരം ഉസ്താദിനോടും ജിഫ്രി മുത്തുക്കോയ തങ്ങളോടും, ഇതിന് പകരമായി ഖുർആനിൽ നിന്ന് ഒരു മരിച്ചുപോയ നബിയെ വിളിച്ചിട്ട് ആ നബിയെ വിളിച്ചത് കാരണത്താൽ കുട്ടി കിട്ടി എന്ന് പറയുന്ന ഒരായത്ത് നിങ്ങൾ തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന എന്ത് വൃത്തികേടും ഞാൻ പബ്ലിക്കിൽ വന്ന് ചെയ്യും. നിങ്ങൾ പറയുന്ന എന്ത് ഒരായത്ത് അള്ളാന്റെ ഗ്രന്ഥത്തിൽ നിന്ന് മരിച്ചുപോയൊരു വലിയനെ വിളിച്ചിട്ട് ആ വലിയ കുട്ടി നൽകി എന്ന് പറഞ്ഞിട്ടൊരു വിശ്വാസം ഒരു നബി വെച്ച് പുലർത്തിയതായി, ഒരു ഔലിയെ വെച്ച് പുലർത്തിയതായി, ഒരു മുഅ്മിൻ വെച്ച് പുലർത്തിയതായി നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? റബ്ബി ഔസീനി അന്നഷ്കുറ നിഅമതകല്ലതീന. ഒരു അള്ളാനെ പേടിക്കുന്ന നാൽപ്പത് വയസ്സുകാരന്റെ പ്രാർത്ഥന നാൽപ്പത്തി ആറാം അധ്യായം പതിനഞ്ചിൽ ഉദ്ധരിച്ച അള്ളാഹ് പറഞ്ഞ എന്താ? റബ്ബേ, നീ എനിക്ക് പ്രചോദനം തരണേ. ഇബാദുർ റഹ്മാന്റെ ലക്ഷണം വിശദീകരിച്ച അള്ളാഹ് എന്താ പറഞ്ഞേ? റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ മുഖാമാ. മുഴുവനും അറുപത്തഞ്ച് അറുപത്തി ആറ് ഇരുപത്തഞ്ചാം അധ്യായം ഇബാദുർ റഹ്മാൻ നരകത്തിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ട് പടച്ചോനോട് വനജ്ജിഹി മിൻ ലല്ലാ ഫീഹാ സുൽത്താന കുല്ലി വലിയ മുഹിദ്ദീനി, ലലാ എന്ന നരകത്തുനിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ മൊയ്തീൻ ശൈഖയെ. ഇതാണ് കാഫറുകളുടെ സ്വഭാവം, കാഫറുകളുടെ പച്ച കാഫറിന്റെ സ്വഭാവം. നരകത്തിൽ നിന്ന് മൊയ്തീൻ ശൈഖയെ നിങ്ങളെ രക്ഷപ്പെടുത്തണേ. അള്ളാഹ് പറയുന്നത് എന്താണ്? ഇബാദുർ റഹ്മാന്റെ ലക്ഷണം എന്താ? അള്ളാന്റെ ഇഷ്ടദാസന്റെ ലക്ഷണം നരകത്തുനിന്ന് രക്ഷ തേടിക്കൊണ്ട് റബ്ബിനോട് തേടും. ഇബിലീസിന്റെ പാർട്ടിയോ മൊയ്തീൻ ശൈഖിനോട് രക്ഷ തേടും. അറിയണം, ഇവിടെ മൊയ്തീൻ ശൈഖ് കുറ്റക്കാരനല്ല. അദ്ദേഹത്തിന്റെ പേരിൽ കുത്തുബിയത്തെ എഴുതി വെച്ച ചെകുത്താൻ എഴുതിയ വരിയാണത്. വനജ്ജിഹി മിൻ ലളാ, ലളാ എന്ന നരകത്തുനിന്ന് മൊയ്തീൻ ശൈഖയെ രക്ഷിക്കണേ. ഇബാദുർ റഹ്മാന്റെ ലക്ഷണം ഖുർആൻ പറഞ്ഞത് എന്താണ്? അള്ളാഹിനോട് നരകത്തുനിന്ന് രക്ഷ തേടി പ്രാർത്ഥിക്കും. നമ്മൾ ഏത് സ്വീകരിക്കും?